ഓം ഹ്രീം കുട്ടിച്ചാത്ത. ഓം ഹ്രീം കുട്ടിച്ചാത്ത. ഇതെന്താ ഇതില് വീഴാത്തെ? ഇനി കുട്ടിച്ചാത്തനെ മാറ്റി വേറെ ആരെങ്കിലും വിളിച്ചു നോക്കാം. ഓം ഹ്രീം സ്വാഹ. ഹായ്, ഇത് വീണില്ലല്ലോ. ഉം, ഇത് ഒട്ടയും നോക്കിയല്ലോ വിൽക്കാൻ നടക്കണ പോലെ ഉണ്ട്. ഓം ഹ്രീം സ്വാഹ. ഇത് വീണില്ലല്ലോ. ആ, പറ്റിയാളെ ഞാൻ വിളിക്കാം. ഓം ഹ്രീം മാർക്കോ സ്വാഹ. ഏ, വീണു. ഇനി ഒന്നും കൂടി വീഴ്ത്തിയാ മതി. ഓ, എന്റെ മാർക്കോ ചേട്ടാ, എന്നെ ഒന്നും കൂടി വീഴ്ത്താൻ രക്ഷിക്കണേ. അത് വീണ്. ഇനി നെക്സ്റ്റ് ഒന്നും കൂടെ. അത് അതിന്റെ ഉള്ളിൽ പോയിട്ട് പുറത്തേക്ക് ചാടിയതാണ്. ആ, ഓക്കെ, നീ ജയിച്ച്. ദാ ജൂണേ, എന്റെ കൂടെ ഈ ഗെയിം കളിക്കാൻ വന്നേ. ആ ജിന്നേട്ടാ, ഓക്കെ, ഞാൻ കളിക്കാം. നിങ്ങൾ നോക്കിക്കോ, ജൂണിനെ ഞാൻ ഈ ഗെയിമിൽ തോൽപ്പിക്കും. സ്റ്റാർട്ട്. പിരമിഡ് ഇങ്ങനെ തന്നെയല്ല ഉണ്ടാക്കുക, പക്ഷെ എനിക്കിത് ഇഷ്ടമായില്ല, ഞാൻ വേറെ ഉണ്ടാക്കാം. ഇതൊക്കെ കളയട്ടെ. ഏ, ഞാൻ ജയിച്ചേ. ഏ, ഞാൻ തള്ളിട്ടപ്പോഴേക്ക് ജിന്നേട്ടൻ ജയിച്ച്. ജിന്നേട്ടൻ ജയിച്ചു പോയാ ഇനി വേറെ ആരെങ്കിലും വരുന്നവരെ വേറെ ഗെയിം കളിക്കാം. പന്നികൾ നേരത്തെ നേരെ കൊണ്ട് വെച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ പൊട്ടിടണം പോലെ. ഇതാർക്ക് നേരത്തെ തന്നെ പറഞ്ഞൂടായിരുന്നു. ഞാൻ അവന്മാർക്ക് നല്ല അടിപൊളി പൊട്ടിട്ട് കാണിച്ചു കൊടുക്കാം. നോക്കിക്കേ, ഞാൻ സെന്ററിൽ പൊട്ടിട്ട്. നോക്കിക്കോ, ഇതിൽ സുഖ ജയിക്കും. അച്ഛാ, ഇതിലും പോയി. ആരും മുഖം രാവിലെ കണി കണ്ടിട്ടാണോ ഞാൻ ഇതിനിറങ്ങി തിരിച്ച്? ആ രാവിലെ വെച്ചാ കണ്ണാടിയിൽ നോക്കി സ്വന്തം മുഖം കണ്ടിട്ടാ ഇറങ്ങിയത്, വേറൊന്നല്ല. ഇതൊന്നും ശരിയാവാത്തേ. ആ നീ എന്നെ കുറ്റം പറഞ്ഞോടാ പട്ടി. പിന്നെയും തോറ്റ്. ഇന്ന് ഞാൻ ഈ കൂക്കിമയിലിനെ തോൽപ്പിച്ച് കാണിച്ചു കൊടുക്കാം. അത്യാഗ്രഹം നടന്ന് തന്നെ ഞാൻ തോൽപ്പിച്ച് കാണിച്ചു തരാം. ഞാൻ ജയിച്ചേ. തേടെ തോറ്റേ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. കൂക്കിനോട് തോറ്റാലെന്താ, അവൻ ഞാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. ഓ, ഈ കുന്തം ഞാൻ വയസ്സായി വടി പിടിച്ചാലും നേരെ പോലെ തോന്നുന്നുണ്ട്. ഈ നശിച്ച ഗെയിം ജന്മമുണ്ടെങ്കിൽ ഞാൻ ഇനി കളിക്കൂല. എന്നാ കളിക്കണ്ട, ഹോപ്പേട്ടോട് മാറുന്നേ. ആ, നിങ്ങൾ തന്നെ കളിച്ചോ. എടാ കൂക്കിയുടെ സൈഡിൽ നിന്ന് ഞാനും കൂടെ കളിക്കട്ടെ. ഒരു മിനിറ്റ് ദേട്ട, ഞാൻ ഒന്ന് കളിച്ചോക്കട്ടെ. അവൻ ഏത് കൂടോത്രം ചെയ്തിട്ട് എല്ലാ ഗെയിമിലും ജയിക്കുന്നത്. നീ ഇവിടെ മാറിക്കേ, അവനിട്ട ബോൾ എറിഞ്ഞാ ചിലപ്പോ ഞാനും ജയിക്കണ്ടാവും. ഈ ഗെയിം ഞാൻ കളിച്ച് ജയിച്ചു. വേഗം വേഗം സ്റ്റാമ്പ് ഇട്ടെന്നേ. ഓ, ഇതിപ്പോ നിനക്ക് സ്റ്റാമ്പ് ഇട്ടിട്ട് തന്നെ അന്നത്തെ മഷി തീരും തോന്നുന്നുണ്ട്. ആ കൂക്കിന് കോപ്പി അടിച്ച കാർഡ് ഇങ്ങനെ അറിയാം. ഇതെന്താ എനിക്ക് ശരിയാവാത്ത? ആ പന്നിക്ക് ശരിയായല്ലോ. ഇതെന്താ എനിക്ക് ശരിയാവാത്ത പന്നിക്ക് ശരിയായത്? ഓക്കട് വലിച്ചാലേ അപ്പൊ ഏതെങ്കിലും ഒന്ന് വീഴല്ലോ. ഏതെങ്കിലും വീണോ? ഇല്ലല്ലോ. ഏ, ഞാൻ നോക്കട്ടെ. ഏ, അത് വീണല്ലോ. താൻ നോടാറുന്നത് അത് ഞാൻ നോക്കിയപ്പോ വീണിട്ടില്ലല്ലോ. താനാൾ കൊള്ളാലോ. ഏ, ഇത് വീണല്ലോ. വീണെങ്കിൽ ഇത് കൊണ്ടുപോവാ, ഞാൻ സ്റ്റാമ്പ് ഇട്ടുതരാ. നോക്കിക്കോ ജൂണേട്ടാ, എന്റെ ഈ കുഞ്ഞിക്കൈന് എന്താ ചെയ്യാൻ പറ്റണെന്ന്. ഞാൻ ജയിച്ചേ. ഈ ചോട്ടയോട് ഞാൻ എങ്ങനെ തോറ്റ്? എന്റെ സ്റ്റാമ്പ് വേഗട്ടാ. ഞാൻ കരുതി കൂടി തോറ്റെടുത്താ, ഇല്ലെങ്കിൽ ആ ചോട്ട കരഞ്ഞാലോ. ഞാൻ കളിക്കാം. ഓ, നീ എറിഞ്ഞപ്പോ വീണ തന്നെ. എന്നെ ചലഞ്ച് ചെയ്ത് നോക്കിക്കോ, ഒറ്റ വട്ടം കൊണ്ട് ഞാൻ വീഴ്ത്തും.
ഓ, അവൻ ചക്കട്ടോ മൊയിലെത്ത്. ഇത് മാത്രം എന്താ എനിക്ക് ശരിയാവാത്തത്? ഛേ, ഇത് വീണില്ലല്ലോ. ഉം. യേ, വീണ്. ഉം, വേഗം സ്റ്റാമ്പ് ഇട്ടാ. ഉം, ഞാൻ സ്റ്റാമ്പിൽ മഷി ഇറക്കിയത് അങ്ങോട്ട് ഞാൻ നീ എറിഞ്ഞ കണ്ടില്ല. ഈ കൊരങ്ങനെ കൊണ്ട് ഞാൻ ഒന്നും കൂടി ഇടാം, മര്യാദയ്ക്ക് നോക്കിക്കോ. ഇത് വീണില്ലല്ലോ, ഒന്നും കൂടി ഇട്ടോക്കാം. ഏയ്, ഇതെന്താ വീഴാത്തെ? തനിക്ക് എപ്പോഴാണ് മഷി നിറയ്ക്കാൻ തോന്നിയത്? എന്റെ വീണില്ലല്ലോ. ഏ, എന്റെ വീണു. വേഗം ഇട്ടോ, സ്റ്റാമ്പ് വേഗം ഇട്ടാ. വേഗം പോയി നെക്സ്റ്റ് ഗെയിം കളിക്കട്ടെ. ഇന്ന് എനിക്ക് ആദ്യം വീട്ടിൽ പോവാം. ഉം, ഇതെന്താ വീണില്ലല്ലോ? ഈ സുഖേട്ടനൊന്ന് കഴിയോ? ഉം? ആ, ഒന്ന് വീണാലെന്താ ജയിച്ചല്ലോ. ഉം, വേഗം സ്റ്റാമ്പ് ഇട്ടാ. എന്റെ കള്ള സുഖേട്ടാ, അത് എന്റെ അങ്ങോട്ട് താ. ഓ സോറി സോറി, ജയിച്ച ആരവത്തിൽ അതങ്ങോട്ട് മാറിപ്പോയതാ. ഹും, ഇനി എല്ലാരും നോക്കിക്കേ എന്റെ കളി. എത്ര കണ്ടില്ലേ? ഏയ്, വേഗം എനിക്ക് സ്റ്റാമ്പ് ഇട്ടാ. യേയ്, ഞാൻ ജയിച്ചേ. വേഗം എനിക്ക് സ്റ്റാമ്പ് ഇട്ടാ, ഞാൻ അവിടുന്ന് രക്ഷപ്പെടട്ടെ. ഉം, ഇത് ശ്വാസം പിടിച്ച് തന്നെ ശ്വാസം ഇല്ലാതെ പോവാ. ഉം, ഏയ്, ഞാൻ ജയിച്ചു. ജിന്നോട് മാറിപ്പോയിക്കേ. നീ ജയിച്ചെന്തിനാ ഞാൻ മാറിപ്പോണേ? ഉം, ഈ കുന്നെന്താ വീഴാത്തതില്ലേ? ഉം, ഈ ബോളതിൽ വീണ ഞാൻ ജിന്നേട്ടന്റെ തല പഴനി കൊണ്ടുപോയി മൊട്ടടിക്കും. ഹായ്, ബോളതിൽ വീണ്. ഇനി നെക്സ്റ്റ് ബോളിന് എന്ത് പ്രാർത്ഥിക്കും? ഹാ, ഈ ബോളിൽ വീണ ഞാൻ സുഖേട്ടനെ കൊണ്ട് ശയന പ്രതീക്ഷ നടത്തിക്കാം. ഏ, അവരെ പേർക്ക് വഴിപാട് നേർന്ന് ഞാൻ എല്ലാത്തിലും ജയിച്ചേ. എനിക്ക് വേഗം സ്റ്റാമ്പ് ഇട്ടാ. ഇതൊക്കെ കേൾക്കുമ്പോ ഇനി അവരെ ബോധം പോവൂലേ കുക്കി? അതിനവർക്ക് ആദ്യം ബോധമല്ലല്ലോ. നോക്കിക്കോ ചൂണെ, ഞാൻ നിന്നെ തോപ്പിച്ച് കരയിപ്പിക്കും. ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ ജയിച്ചേ. വേഗം സ്റ്റാമ്പ് ഇട്ടെന്നേ. എടാ ജൂണെ, നമുക്കിത് കൂടി കളിച്ചു നോക്കാം. എടാ ജൂണെ, ഇതിലൊന്നില്ലേ തോറ്റാടാ. ഒന്ന് പോടാ അവിടുന്ന്. ഏയ്, ഞാനിതിലും ജയിച്ചേ. ജൂൺ ഇതിലും ജയിച്ചിട്ടില്ല, കാരണം ജൂൺ ഇതിൽ കള്ളക്കളി കൂട്ടിയിട്ടുണ്ട്. ഏ, ഞാൻ അതെ, ഒരു ക്ലാസ് താഴെ വെക്കേണ്ടടുത്ത് ജൂണ് രണ്ട് ക്ലാസ് വെച്ചാണ് വെച്ച് പോയത്. അപ്പൊ അതുകൊണ്ട് ഇതിൽ ജയിച്ചത് ഹോബിയാണ്. ഏ, ഞാൻ ജയിച്ച്. ഓ ദൈവമേ വീണേ. യേ, ഓ my God, ഞാൻ ജയിച്ചേ. എടാ ജിമിനെ, നിന്റെ കുഞ്ഞി കൈ വെച്ച് നീ കളി നടക്കൂല കേട്ടോ, ഞാൻ നിന്നെ തോൽപ്പിച്ചിരിക്കും. അത് പോ ജൂണേട്ടാ, ഞാൻ തോൽപ്പിക്കും. കണ്ടില്ലേ, ഞാൻ ജയിച്ച്. ആ, ഇതെന്ത് ഈ ബോൾ ഇതില് വീഴാത്തെ? ഞാൻ ഇട്ടിട്ട് എത്ര ബോൾ എന്ത് വീഴാത്തെ? ചോ, ആ ബോൾ അതില് വീണിട്ട് തെറിച്ച് പോയേടാ. ഇത് ഈ ബോൾ ഇതില് വീണില്ലടോ. ഇതെന്ത് ഈ ബോൾ ഇങ്ങനെ? ഹാ, ഇമ്മാതിരി കളിക്കാരെ കണ്ടുപിടിച്ചേ. ഏ, ഇതിലാര് രണ്ട് ബോൾട്ടെ? അത് നീ. എന്നാ പിന്നെ എന്നോട് അത് ആദ്യം പറയണ്ടടാ പട്ടിത്തിണ്ടി. ഉം, ഒന്ന് പറയണ്ട, എനിക്ക് സ്റ്റാമ്പ് ഇട്ടാ.
ആ. ഉം. ഏയ്, ഈ ഗെയിമിൽ ഞാൻ ജയിച്ചേ. ഇതെന്താ എത്ര ശ്രമിച്ചിട്ട് ഞാൻ ഈ ഗെയിമിലൊന്നും ജയിക്കാത്തെ? ഏ, ജയിക്കാത്തല്ല, എനിക്ക് ഗെയിമൊന്നും കളിക്കാൻ കഴിയില്ല. ആരുടെ ഇതിൽ ഈ ഗെയിം കണ്ടുപിടിച്ചേ? ഇവിടെ ആരാണ് ഈ ഗെയിം കണ്ടുപിടിച്ചെങ്കിൽ അവനെ ഞാൻ കണ്ടുപിടിച്ച് കൊല്ലും ഞാൻ. ഹും, ഈ ഗെയിമിൽ ഞാൻ ഒറ്റയടിക്ക് ജയിക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരണോ? എന്റെ ഐക്യ പവർ ഉപയോഗിച്ചിട്ട്. കണ്ടില്ലേ, ഇതാണ് എന്റെ ഐക്യ പവർ. നംജനെ കോപ്പിടിച്ച് ഞാനൊന്ന് കളിച്ചു നോക്കട്ടെ. ഏ, ജയിച്ചേ. ഇതിലെങ്കിലും എനിക്കൊന്ന് ജയിക്കണം. ഉം, ഇതെന്താ എന്റെ പിരമിഡ് ശരിയാവാത്തെ? ഏ, ഞാൻ ജയിച്ചേ. ഇതെന്താ ഇത് പിരമിഡല്ലേ? സുഖേട്ട ഞാൻ ജയിച്ചേ. സുഖേ നീ തോറ്റു. എനിക്കറിയാം ഞാൻ തോറ്റു എന്ന്. ഞാൻ എല്ലാത്തിലും തോക്ക് തന്നെയാ. സുഖേട്ടാ വാ, നമുക്ക് ഈ ഗെയിമും കൂടി കളിക്കാം. ഉം, ഇതില് ഞാൻ തോക്കാനല്ലേ, കളിച്ചരാ. എന്റെ കഴിഞ്ഞു. എന്റെ കഴിഞ്ഞില്ലല്ലോ. ഏ, അപ്പൊ ഞാൻ ജയിച്ചേ. ഈ ഗെയിമിൽ ഞാൻ ജയിച്ചടാ. എനിക്കറിയാം, ഞാൻ കരുതി കൂട്ടിയിട്ട് സുഖേട്ടന് തോറ്റെടുത്ത. സുഖേട്ടന് ആകെ സങ്കടമായി എല്ലാ ഗെയിമിലും തോറ്റിട്ട്.